ഇതുപോലെ നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന ഉത്സവങ്ങൾ ഇപ്പോൾ ദുബായിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ പൂരം, അതുപോലെ ഓരോ കാര്യങ്ങൾ. ഇതിപ്പം കിസീസിൽ അമിറ്റി എന്നുള്ളൊരു സ്കൂളിൽ എല്ലാ ഇയറിലും നാഷണൽ ഡേ പ്രമാണിച്ചിട്ടുണ്ടാവാറുണ്ട്. ഇത്തവണയും 2025-ലും ഉണ്ട്. നമ്മൾ പോയതായിരുന്നു. അപ്പോൾ പിണറായി സാറിന്റെ നമ്മുടെ സ്പീച്ച് നടക്കുന്ന സമയത്താണ് നമ്മളവിടെ എത്തിയത് കേട്ടോ. പിന്നെ ഞാനിതിൽ ഒരുപാട് അങ്ങ് പറയുന്നില്ല. നാട്ടിലെ ആ ഒരു പൂരം വൈബാണ്. ഭയങ്കര ക്രൗഡ് ആയിരുന്നു ആ ഒരു സമയത്ത് അവിടെ. അപ്പോൾ നാട്ടിലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പൂരത്തിലുണ്ടാവുന്ന കുട്ടി കുട്ടി കടകൾ, തട്ടുകട, അതേപോലെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
കളുടെ നിലകൾ മാറിയിരിക്കുന്നു. 5000 കോടിയോളം രൂപയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുന്നതിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. അതിന്റെ ഭാഗമായി 2000-ൽ പരം സ്കൂളുകളാണ് നവീകരിക്കപ്പെട്ടത്. വലിയ മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായി എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. സ്ഥലം ഏറ്റെടുക്കൽ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് ആവശ്യമായത്ര സ്ഥലം ഇപ്പൊ തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു. കയറ്റുമതി വർദ്ധിപ്പിച്ച് എല്ലാ രീതിയിലും അഭിവൃദ്ധി ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. എന്നാൽ അതോടൊപ്പം പുതിയ ചില പദ്ധതികൾ, IT പാർക്കുകൾ, നമ്മുടെ കേരളത്തിൽ പുതിയ പാർക്കുകൾ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായുള്ള കെ-ഫോൺ നല്ല രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. വലിയ തോതിലുള്ള നോക്കിയാൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി 201 കോടി രൂപയാണ് നമുക്ക് ചെലവിടേണ്ടതായി വന്നത്. ഇവിടെ വലിയ തോതിലുള്ള നേരത്തെ പറഞ്ഞ നൂറിൽ പരമുള്ള പാലങ്ങൾ, ഇവയ്ക്കെല്ലാം കൂടി ഒരു അടിപ്പാത 18,445 കോടി രൂപയാണ് മാറ്റി.
അവൻ അവിടെ അടിച്ചോ കാർഡ് 5 തരത്തിൽ.
വാട്ടർ മെട്രോന് വേണ്ടി ചെലവഴിച്ചത് 1065 കോടി രൂപയാണ്. ഇതിന്റെ ഫലമായി ഇതെല്ലാം നമ്മുടെ നാടിന്റെ മാറ്റം എങ്ങനെയാണ് കാണിക്കുന്നത്. 2021-ലെ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നമുക്കാണ് ലഭിച്ചത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ ഒന്നാം സ്ഥാനം നമുക്കാണ്. ആരോഗ്യരംഗം നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം കേരളത്തിലാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സൗജന്യ
കാർഡ് കരിമ്പ് ജ്യൂസില്ല, അവിടെ പോയി പേയ്മെന്റ് ചെയ്തിട്ട് വന്നാൽ.
10 വർഷം കൊണ്ട് നമ്മുടെ നാടിന് ആർജിക്കാൻ കഴിയും.
2021-ല് കേരള പോലീസിനാണ് ആ അംഗീകാരം ലഭിച്ചത്. ആധുനിക ലോകത്തിനനുസൃതമായി നമ്മുടെ നാടിന് ഉയരാൻ കഴിഞ്ഞത് 2021-ൽ തുടർഭരണം.
പപ്പയുടെ
എല്ലാ വകുപ്പുകളുടെയും നല്ല പങ്കാളിത്തം, ഏകോപനം, പ്രവാസി പങ്കാളിത്തത്തിന്റെ ഭാഗമായി പ്രവാസി ഭദ്രത 118 കോടി രൂപ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ശ്രദ്ധ വേണ്ടത് പ്രവാസി ID card വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല.
മെയിൻ ഗേറ്റിക്കോ? ഓക്കെ ഓക്കെ.
കേരളത്തിലധികം പ്രവാസികളെ തിരിച്ചറിയൽ കാർഡ് കിട്ടിയത് അത് പുരോഗതി. നമ്മുടെ പ്രവാസി 8,000 അതാണ് നവകേരളം എന്ന രീതിയിൽ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം നാം നടത്തിയിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് മധ്യവരുമാന രാഷ്ട്രത്തിന്റെ ജീവിത നിലവാര തോതിലേക്ക് കേരളത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ്. ഇന്നതൊരു സങ്കല്പമല്ല. കാരണം നാം